നമസ്കാരം, ഞാൻ Dr Swathy. Antioxidants അടങ്ങിയ ആഹാരം ധാരാളം കഴിക്കണം നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ? സത്യത്തിൽ എങ്ങനെയാണ് ഈ antioxidants നമ്മുടെ ശരീരത്തിന് ഇത്ര പ്രാധാന്യമുള്ള ഒന്നായി മാറിയത്? എന്ത് മാജിക്കാണ് ഇവർ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്? നമ്മുടെ ജീവവായു ആണല്ലേ ഓക്സിജൻ. എന്നാൽ ഇതേ ഓക്സിജന് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിയുമ്പോൾ വേറൊരു മുഖം കൂടിയുണ്ട്. നമ്മൾ ശ്വസിക്കുന്ന ഈ ഓക്സിജൻ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലേക്ക് എത്തുന്നു, അവിടുത്തെ സ്വാഭാവിക പ്രവർത്തനത്തെ സഹായിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവസാനം കുറേ ബൈ പ്രൊഡക്റ്റുകൾ ഉണ്ടാവുന്നുണ്ട്. ആ ബൈ പ്രൊഡക്റ്റുകളിൽ ഒന്നാണ് ഫ്രീ റാഡിക്കൽസ്. ഇവനാണ് നമ്മുടെ വില്ലൻ. അപ്പോൾ ആരാണ് ഫ്രീ റാഡിക്കൽസ്? ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് ഓക്സിജൻ്റെ തന്നെ ഒരു മോളിക്യൂളാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഓക്സിജൻ്റെ വേറൊരു മുഖം എന്ന്. ഓക്സിജൻ്റെ തന്നെ മോളിക്യൂളായിട്ടുള്ള ഈ ഫ്രീ റാഡിക്കൽസ് ഹൈലി അൺസ്റ്റേബിൾ ആണ്, ഹൈലി റിയാക്റ്റീവ് ആണ്. അത് നമ്മുടെ സെൽ പ്രോട്ടീനെയും സെൽ DNAനെയും ഒക്കെ ഡാമേജ് ചെയ്യാൻ കെൽപ്പുള്ളതാണ്. അതുകൊണ്ട് ഈ ഫ്രീ റാഡിക്കൽസിനെ ഇല്ലായ്മ ചെയ്യുക അല്ലെങ്കിൽ ന്യൂട്രലൈസ് ചെയ്ത് കളയുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരേ ഒരാൾക്കേ അതിന് കഴിയുള്ളൂ. അതാണ് antioxidants. ഈ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് കഴിഞ്ഞാൽ അത് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കും. ക്യാൻസർ, ഹൃദ്രോഗം, ഏജിങ്, അതുപോലെ സന്ധിവേദനകൾ, ഓർമ്മക്കുറവ്, റെസ്പിറേറ്ററി ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ നിരവധി അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഈ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാക്കും. അതുകൊണ്ട് ഇതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിനൊരേ ഒരാൾക്കേ സാധിക്കുള്ളൂ. അതാണ് antioxidants. ഇത് ഞാൻ പറഞ്ഞത് നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും നാച്ചുറൽ മെറ്റാബോളിസത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിനെ കുറിച്ചിട്ടാണ്. ഇത് കൂടാതെ മറ്റു ചില എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കൊണ്ടും നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽസ് കൂടാം. അതിലൊന്നാണ് പൊല്യൂഷൻ, പുറമേയുള്ള പൊല്യൂഷൻ, അതുപോലെ UV radiation, പിന്നെ ചില കെമിക്കലിനോടൊക്കെ നമ്മൾ എക്സ്പോസ്ഡ് ആയാൽ നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽസിൻ്റെ എണ്ണം കൂടും. പിന്നെ ചില പ്രത്യേക മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് സംഭവിക്കാം. സ്മോക്കിംഗ് ചെയ്യുന്നവർക്കൊക്കെ ഉള്ളിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ് കൂടാതെ എക്സ്ട്രാ ഫ്രീ റാഡിക്കൽസും അവർക്ക് ഇതുവഴി കിട്ടും. അപ്പോൾ ഫ്രീ റാഡിക്കൽസ് എപ്പോഴും നമ്മുടെ ശരീരത്തെ ദോഷം ചെയ്യുന്നതാണ്. അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിനൊരാൾക്കേ സാധിക്കുള്ളൂ. അതാണ് antioxidants. അതുകൊണ്ടാണ് പറയുന്നത് antioxidants അടങ്ങിയ ആഹാരം ധാരാളം കഴിക്കണം.